നമസ്കാരം. കേരള രാഷ്ട്രീയ ചരിത്രത്തിലെ ഏറ്റവും നികൃഷ്ടമായ കൊലപാതകമാണ് ടി പി ചന്ദ്രശേഖരനെ സി പി എമ്മുകാർ വെട്ടിക്കൊന്നത്. pinarayi vijayan മുഖ്യമന്ത്രിയാവാൻ തടസ്സമാണ് ടി പി ചന്ദ്രശേഖരൻ എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ നടന്ന ആസൂത്രിതമായ കൊലപാതകമായിരുന്നു അത്. പിണറായി ആഗ്രഹിച്ചതുപോലെ ലക്ഷ്യം കണ്ടു. പത്ത് വർഷം കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി ഈ നാട് മുടിപ്പിച്ച് ഇറങ്ങിപ്പോകാൻ ഒരുങ്ങുന്നു. എന്നാൽ പിണറായിയുടെ കണക്കുകൂട്ടലുകളെ തെറ്റിച്ചുകൊണ്ട് രണ്ടാം തവണ അധികാരത്തിലെത്തിയപ്പോൾ ടി പിയുടെ വിധവ പ്രതികാരാഗ്നിയോടെ നിയമസഭയിലെത്തുന്നു. എപ്പോഴൊക്കെ കെ കെ രമ നിയമസഭയിലെത്തുന്നു, അപ്പോഴൊക്കെ മുഖം താഴ്ത്തി നിൽക്കുന്ന, കുറ്റബോധം എവിടെയോ ഉണ്ടേ എന്ന് നമുക്ക് പോലും മനസ്സിലാകുന്ന മുഖ്യമന്ത്രിയാണ് നമ്മൾ കണ്ടത്. മനഃപൂർവ്വം മുഖം കൊടുക്കാതിരിക്കാൻ പരമാവധി ശ്രമിക്കുകയായിരുന്നു പിണറായി. കെ കെ രമയ്ക്ക് എന്തെങ്കിലും പറയാനുള്ള ദിവസം മുൻകൂട്ടി അറിയുമ്പോൾ പിണറായി സഭയിലെത്തുകയില്ല. ഏറ്റവും ഒടുവിൽ കെ കെ രമയ്ക്ക് അവസരം കിട്ടിയത് തന്റെ ഭർത്താവിന്റെ മരണത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഉന്നയിക്കാനാണ്. പിണറായിയുടെ മുഖത്തു നോക്കി, എന്തിനാണ് നിങ്ങൾ എന്നെ വിധവയാക്കിയത്, എൻ്റെ മക്കളെ അനാഥയാക്കിയത്, കാഴ്ച പരിമിതിയുള്ള അമ്മയെ ഇങ്ങനെ സങ്കടക്കടലിലേക്ക് ആഴ്ത്തിയത് എന്ന് ചോദിക്കാൻ വെമ്പിയപ്പോൾ പിണറായി സഭയിലുണ്ടായിരുന്നു. അപ്രതീക്ഷിതമായി അടിയന്തര പ്രമേയത്തെ നേരിട്ടത് സ്പീക്കർ കളത്തിലിറങ്ങിയാണ്. മുഖ്യമന്ത്രി മറുപടി പറയേണ്ടതിന് പകരം ചട്ടങ്ങൾ ലംഘിച്ചുകൊണ്ട് സ്പീക്കർ തന്നെ മറുപടി പറഞ്ഞ് രമയെ തോൽപ്പിക്കാൻ ശ്രമിച്ചു. ഇന്ന് വീണ്ടും അത് സബ്മിഷനായി സഭയിലെത്തിയപ്പോൾ മുഖ്യമന്ത്രിക്ക് ഓടി രക്ഷപ്പെടുകയല്ലാതെ വഴിയൊന്നും ഉണ്ടായിരുന്നില്ല. മറുപടി പറയാൻ മന്ത്രി എം ബി രാജേഷിനെ ഏൽപ്പിച്ച് pinarayi vijayan മുങ്ങി. വി ഡി സതീശനാണ് സബ്മിഷൻ അവതരിപ്പിക്കുന്നതെങ്കിലും ചോദ്യശരങ്ങളുമായി കെ കെ രമ എണീറ്റ് നിൽക്കുമെന്ന് പിണറായിക്കറിയാമായിരുന്നു. രമയുടെ മുഖത്ത് നോക്കി മറുപടി പറയാനുള്ള ത്രാണിയില്ലാത്തതുകൊണ്ട് പിണറായി മുങ്ങി. പക്ഷെ ഒരു കാര്യം ചെയ്തു, ആ വൃത്തികേട് തിരുത്താനും അതിൻ്റെ ഉത്തരവാദിത്തം ഉദ്യോഗസ്ഥന്മാരുടെ തലയിൽ കെട്ടിവയ്ക്കാനും തീരുമാനിച്ചു. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഈ അടുത്ത കാലത്താണ് ടി പിയെ കൊന്ന പ്രതികളുടെ ശിക്ഷ ശരിവെച്ചത്. ശരിവയ്ക്കുക മാത്രമല്ല, അവരൊന്നും ഇരുപത് വർഷത്തേക്ക് പുറത്തിറങ്ങരുത് എന്ന് ഉത്തരവിടുകയും ചെയ്തു. എന്ന് വെച്ചാൽ ഇനിയും കുറഞ്ഞത് ഒരു ജീവപര്യന്ത കാലയളവ് കൂടി ഇവർക്ക് ജയിലിൽ കിടക്കേണ്ടി വരും. പരോള് കൊടുക്കരുത് എന്ന് കോടതി പറഞ്ഞിട്ടും ഇവർക്കൊക്കെ പരോള് കൊടുക്കാൻ മത്സരിക്കുകയാണ്. ടി പി ചന്ദ്രശേഖരനെ കൊന്നത് പിണറായിക്ക് വേണ്ടിയായതുകൊണ്ട് കൊലയാളികൾക്കെന്നും ആനുകൂല്യങ്ങളാണ്. ഏറ്റവും ഒടുവിൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ഈ കൊലയാളികളെ കോടതി വിധിക്ക് വിപരീതമായി നേരത്തെ വിട്ടയക്കാനുള്ള ഫയൽ നീങ്ങി. ആ വിവരം പുറത്തു വന്നതോടെ, ഒച്ചപ്പാടായതോടെ അതേക്കുറിച്ച് ചോദ്യം ഉന്നയിക്കാനുള്ള ശ്രമം പോലും തടയാനാണ് നടന്നത്. അങ്ങനെ ഒരു ശ്രമമില്ല എന്ന് പറഞ്ഞ് തടിയൂരൽ. പക്ഷെ തെളിവുകളെല്ലാം പതിയെ പതിയെ പുറത്തേക്ക് വന്നപ്പോൾ മുഖ്യമന്ത്രിക്ക് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്ത് മുഖം രക്ഷിക്കേണ്ടി വന്നു. ടി പിയുടെ കൊലപാതകികളെ സംരക്ഷിക്കുന്നത് കണ്ണൂരിലെ സി പി എം ആണെന്ന് എല്ലാവർക്കും അറിയാം. ആ സി പി എം ആജ്ഞാപിക്കുന്നത് പോലെ ചെയ്ത നികൃഷ്ട പ്രവർത്തിയുടെ ഫലം അനുഭവിക്കേണ്ടി വരുന്നത് ഉദ്യോഗസ്ഥർ.
ജയിലിലെ സൂപ്രണ്ടിന്റെ ചുമതലയുള്ള ജോയിന്റ് സൂപ്രണ്ടിനെയും അസിസ്റ്റന്റ് സൂപ്രണ്ടിനെയും പ്രിസൺ ഓഫീസറെയും ഒക്കെ സസ്പെൻഡ് ചെയ്ത് മുഖം രക്ഷിക്കാനുള്ള നീക്കം എവിടെ വരെ പോകും? അവരുടെ ആരുടെയും അച്ചികളോ മച്ചാന്മാരോ അല്ല ടി പി കൊലക്കേസിലെ പ്രതികൾ. അവരൊക്കെ സി പി എമ്മിന്റെ സംരക്ഷണയിൽ കഴിഞ്ഞവർ, ഇപ്പോഴും കഴിയുന്നവർ. സി പി എം നേതാക്കന്മാർ ഉൾപ്പെട്ട ജയിൽ കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരമാണ് ഉദ്യോഗസ്ഥർ തീരുമാനമെടുത്തത്. അവരെ സസ്പെൻഡ് ചെയ്തതുകൊണ്ട് മുഖം രക്ഷിക്കാനോ കളങ്കം മാറ്റാനോ സി പി എമ്മിന് കഴിയില്ല. വാസ്തവത്തിൽ ഇതുമൊരു ഗൂഢാലോചനയുടെ ഭാഗമാണ്. പിണറായിയുടെ സാമ്രാജ്യം ഇളക്കുന്നതിന് തുടക്കം കുറിച്ച പി ജയരാജൻ എന്ന നേതാവിനെ ഇല്ലാതാക്കുന്നതിനുള്ള നീക്കം. പിണറായിക്ക് ശേഷം കണ്ണൂരിലെ സി പി എമ്മിൽ പിടിമുറുക്കുന്ന നേതാവാണ് പി ജയരാജൻ. പി ജയരാജന് പാർട്ടി അണികൾക്കിടയിൽ വലിയ സ്വാധീനവും ബന്ധവുമാണ്. പാവപ്പെട്ടവനാണ്, അഴിമതിക്കാരനല്ല, പാർട്ടിക്ക് വേണ്ടി ജീവൻ കൊടുക്കും എന്നുള്ള പേരുണ്ട്. ആ പി ജയരാജൻ അഴിമതിക്കാരനാണെന്നും തന്റെയും മക്കളുടെയും പേരിൽ കൊട്ടേഷൻ സംഘങ്ങൾ നടത്തുന്നെന്നും വ്യവസായ സാമ്രാജ്യം കെട്ടിപ്പൊക്കിയെന്നുമൊക്കെ പറഞ്ഞിരിക്കുന്നത് പാർട്ടിയിൽ നിന്നും പുറത്തായ ഒരു ജില്ലാ നേതാവ് മനു തോമസ് ആണ്. ആ മനു തോമസിന് മറുപടിയുമായി പി ജയരാജൻ രംഗത്ത് വരികയും ചെയ്തു. പി ജയരാജനും മനു തോമസും തമ്മിലുള്ള തർക്കം പോകുമ്പോൾ ആകാശ് തില്ലങ്കേരിയെ പോലെയുള്ളവർ ഭീഷണിയുമായി രംഗത്ത് വരുന്നു. ഇതൊക്കെ പിണറായിയുടെ അറിവോടുകൂടിയാണ് എന്ന് പറയാതെ വയ്യ. ശൈലജ ടീച്ചർ കേരളത്തിലെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാണ് എന്ന് പറഞ്ഞ് പിണറായി അധികാര കൈമാറ്റം മരുമകന് കൊടുക്കാനുള്ള ശ്രമത്തെ കണ്ണൂരിൽ വിള്ളൽ വീഴ്ത്തിയതിനുള്ള പ്രതികാരം. പി ജയരാജന് സമയം നിശ്ചയിച്ചു കഴിഞ്ഞിരിക്കുന്നു. കണ്ണൂരിലെ സി പി എം അണികളെ പിണറായിയുടെ നീക്കങ്ങൾക്കെതിരെ അണിനിരത്താൻ ചുക്കാൻ പിടിച്ചു എന്ന കുറ്റം ചെറുതല്ല. എം വി രാഘവനും ടി പി ചന്ദ്രശേഖരനും ഒക്കെ പറ്റിയതെന്തോ അതൊക്കെ പി ജയരാജനും പറ്റിയില്ലെങ്കിലേ അത്ഭുതപ്പെടാനുള്ളൂ. വെറുക്കപ്പെട്ടവനായി കുലംകുത്തിയായി വാഴ്ത്തിക്കൊണ്ട് പിണറായി തന്നെ രംഗത്തിറങ്ങുന്ന കാലം വിദൂരമല്ല. പാർട്ടിക്ക് വേണ്ടി ക്ലേശങ്ങൾ സഹിച്ച് പാർട്ടിയെ ജില്ലയിൽ പിടിച്ചു നിർത്തി പിണറായിക്ക് അധികാരം ഉറപ്പിച്ചു കൊടുത്ത പി ജയരാജൻ പിണറായിയുടെ നോട്ടപ്പുള്ളിയായതോടെ നാളുകൾ എണ്ണപ്പെട്ടു എന്ന് തീർച്ച. കണ്ണൂരിലെ പാർട്ടി ഗ്രാമങ്ങളിലെ സുരക്ഷ ഇല്ലാതാകുന്നു എന്ന് പിണറായി തിരിച്ചറിയുന്നു. പാർട്ടി ഗ്രാമങ്ങളിൽ പോലും വർഗശത്രുവിന് ഭൂരിപക്ഷം കിട്ടുന്ന രാഷ്ട്രീയ മാറ്റം വരുന്നു. ആരാണ് സി പി എമ്മുകാർ, ആരാണ് കോൺഗ്രസുകാർ, ആരാണ് ബി ജെ പിക്കാർ എന്ന് പാർട്ടിക്കാർക്ക് പോലും തിരിച്ചറിയാത്ത കാലം. അവിടെയാണ് പി ജയരാജൻ ബലിയാടാവുന്നത്. ഇനി കണ്ണൂരിലെ രാഷ്ട്രീയം അടിമുടി മാറും. പി ജയരാജന്റെ സമയം പിണറായി കുറിച്ചു കഴിഞ്ഞു. പിണറായിക്കും സി പി എമ്മിനും വേണ്ടി നിയമവിരുദ്ധ പ്രവൃത്തി ചെയ്യുന്ന സകല ഉദ്യോഗസ്ഥന്മാർക്കുമുള്ള പാഠമാണ് കണ്ണൂർ ജയിലിലെ സസ്പെൻഷൻ. നിയമവിരുദ്ധമായി അവർ ചെയ്തു കൂട്ടുന്ന പ്രവൃത്തിയൊക്കെ ഗോഡ്ഫാദർമാർ സംരക്ഷിക്കും എന്ന വ്യാമോഹത്തിലാണെങ്കിൽ പ്രതിസന്ധിയിലാകുമ്പോൾ അവർ കൈവിടുമെന്ന് തിരിച്ചറിയുക. ചട്ടവും നിയമവും പാലിച്ചാൽ ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല. നേതാക്കന്മാരുടെ പകവീട്ടലിന് കുടപിടിക്കുന്ന ഉദ്യോഗസ്ഥർ, അവർ ജയിൽ ഉദ്യോഗസ്ഥരാണെങ്കിലും പോലീസ് ഉദ്യോഗസ്ഥരാണെങ്കിലും നാളെ ബലിയാടാകുമെന്ന് തിരിച്ചറിയുക. കള്ളക്കേസെടുത്ത് നിരപരാധികളെ ജയിലിലടയ്ക്കാൻ വെപ്രാളപ്പെടുന്ന പോലീസ് ഉദ്യോഗസ്ഥർ കണ്ണൂരിലെ ജയിൽ ഉദ്യോഗസ്ഥരുടെ അനുഭവം കുറിച്ചു വയ്ക്കുന്നതും ഇടയ്ക്കിടെ ഓർക്കുന്നതും നല്ലതാകും.